നമസ്കാരം. അഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്നിരിക്കുന്നു കുന്നുകുഴിയിലേക്ക്. ഇതാണ് ഈ കുന്നുകുഴി വാർഡിൽ എത്തിക്കഴിഞ്ഞാൽ മൊത്തം കാണാവുന്നൊരു പോസ്റ്റർ. കുന്നുകുഴിക്കാർക്ക് ഒരു മുഖവുരയുടെയും ആവശ്യമില്ലാത്ത, പരിചയപ്പെടുത്തലിൻ്റെ ഏതൊരു പ്രസക്തിയുമില്ലാത്തൊരു വ്യക്തിയാണ് ബിനു I P. I P എന്നുള്ള പേരിൽ എല്ലാ ജനങ്ങളുടെ മനസ്സിലും എല്ലാ ജനങ്ങളുടെ ഹൃദയത്തിലും സ്ഥാനം പിടിച്ച ബിനു I P നമ്മളോടൊപ്പം ചേരുന്നു. വീണ്ടും കുന്നുകുഴി വാർഡിലേക്ക് സ്വാഗതം. എങ്ങനെ കാണുന്നു?
എന്തായാലും കുന്നുകുഴി വാർഡിലെ ഏഹ്, ജനങ്ങൾക്കൊപ്പമായിരിക്കും വീണ്ടും ഏഹ്, ഇറങ്ങുന്നത്. ഏഹ്, രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിലായിരുന്നു, അഞ്ച് വർഷക്കാലമായിരുന്നു ഏഹ്, ഞാനിവിടെ കൗൺസിലറായിരുന്നത്. അന്നൊരു വാക്ക് കൊടുത്തിരുന്നു ജനങ്ങൾക്ക് ഇറങ്ങുമ്പോൾ തന്നെ, ഏഹ്, നീതിപൂർവവും ന്യായമായ കാര്യങ്ങൾക്ക് കുന്നുകുഴി വാർഡിലെ ജനങ്ങൾക്കൊപ്പം ആഹ്, എൻ്റെ ചങ്കിലെ ചോര കൊടുത്തും ഞാൻ കൂടെ ഉണ്ടാകുന്ന വാക്ക് കൊടുത്തു. ആ വാക്ക് പാലിക്കാൻ സാധിച്ചു എന്നുള്ള കാര്യമാണ് എൻ്റെ എനിക്കിപ്പോഴും ഉള്ള വിശ്വാസം. അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഇലക്ഷനിലേക്ക് വരാനുള്ള ആഹ്, ഉള്ള പ്രധാന കാരണമായി മാറിയിരിക്കുന്നത്. ആഹ് ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ അവസാനം ഞാനൊരു വികസന ഡയറി ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഈ കുന്നുകുഴി വാർഡിലെ ജനങ്ങൾ എന്തൊക്കെ ഞാൻ ചെയ്തു, എന്തൊക്കെ നഗരസഭ ആഹ് വാർഡിലേക്ക് അനുവദിക്കുന്ന പദ്ധതികളുണ്ട്, അതൊന്നും തന്നെ മുടങ്ങിപ്പോവാതെ കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടി, ഏ, വി- വികസന പ്രവർത്തനം നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞു. ഓരോ പുതിയ പുതിയ പ്രോജക്റ്റുകൾ ഈ വാർഡിലേക്ക് ആ കാലഘട്ടത്തിൽ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞു. അതിൽ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഏഹ്, ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ് നമ്മൾ തൊട്ടടുത്തുള്ള അറവുശാല, ഷോർട്ട് ഹൗസ്. അത് ആ, നേരത്തെ ഇരുന്ന, ഇപ്പം ഇരിക്കുന്ന കൗൺസിലർ, കോൺഗ്രസ് കൗൺസിലർ, അന്ന് അതിന് മുമ്പ് എനിക്ക് മുമ്പ് കൗൺസിലറായിരുന്നു. അവരിരുന്ന സമയത്താണ് ആ ആ- അത് പൂട്ട പൂട്ടിയത്, ആ, മാലിന്യ പ്രശ്നം വന്ന് പൂട്ടിയത്. പക്ഷേ അതിന് ആ ആധുനിക സൗകര്യത്തോടു കൂടി ആ അറവുശാല വരണമെന്നുള്ള ആ, ആദ്യത്തെ കത്ത് കൊടുക്കുന്നത് ഞാൻ. അങ്ങനെ അങ്ങനെ ഒരു ആധുനിക സ- ആ, അറവുശാല വന്നു കഴിഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരം സിറ്റിയിലുണ്ടാകുന്ന ആ, മാലിന്യം, ഇറച്ചി ഇറച്ചി മാലിന്യങ്ങൾ ആ, ഇല്ലാതാവുന്ന, ആ, വലിച്ചെറിയപ്പെടുന്നത് ഇല്ലാതാവുന്ന ഒരവസ്ഥ വരും. അന്ന് ഫസ്റ്റ് കത്ത് കൊടുക്കുന്ന അതിനായിരുന്നു. ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ മേയർ വി കെ പ്രശാന്ത്, വളരെ എൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്, അദ്ദേഹം അത് തയ്യാറാവുകയും അതിൻ്റെ അതിൻ്റെ വർക്കുകൾ ഏറ്റെടുക്കുകയും അതിൻ്റെ പണി ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ അത് നീണ്ട് വർക്ക് നീണ്ടുപോയി എന്ന് പറഞ്ഞ് ഇപ്പം അത് അത് പൂർത്തീകരിച്ചു, പൂർത്തിയാക്കി അത് ഏഹ്, പണി പൂർത്തിയാക്കി സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അത് ആര്യ രാജേന്ദ്രൻ അത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്തു. അത് V K Prashanth M L A ആയപ്പോൾ അദ്ദേഹവും ആ, നമ്മുടെ മേയറുമായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ അത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് അതിപ്പോൾ എന്തായാലും ആ, എന്തായാലും അത് പൂർത്തിയായി കഴിഞ്ഞു. അതൊരു ഒരു ഉദാഹരണമായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ വരുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ ഈ ഇവിടെയുള്ള ഇടവഴികളിൽ ഇപ്പോൾ നഗരസഭയുടെ റോഡുകളുണ്ട്, പി ഡബ്ല്യു റോഡുകളുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഇത് പി ഡബ്ല്യു റോഡ്, അതിപ്പം എം എൽ എയുടെ ഡ്രെയിനേജ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ വി കെ പ്രശാന്ത് ട്രെയിൻ സെൻറ്റ് സെബാസ്റ്റ്യനകത്ത് റിസീവ് ചെയ്യേണ്ട വിഷയമുണ്ട്. അതിപ്പം എം എൽ എ ഏകദേശം അറുപത്തേഴ് ലക്ഷം രൂപ ആ, എം എൽ എ ഫണ്ടിൽ നിന്ന് മുടക്കി അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വരുമ്പോൾ അതിനോടൊപ്പം തന്നെ നഗരസഭയ്ക്ക് ഓരോ റോഡുകളുണ്ട്, ഇടവഴികൾ എല്ലാം നഗരസഭയുടെ. പക്ഷേ ആ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞാണ്. കു സത്യം പറഞ്ഞാൽ കുണ്ടും കുഴിയുമായിരുന്നു ഞാൻ വരുമ്പോൾ. അതിനെ യഥാർത്ഥത്തിൽ അഞ്ച് വർഷം കൊണ്ട് ഓരോ ഏരിയയിലും ഓരോ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ടി കഴിച്ചു. എല്ലാ ഏരിയയിലും നമുക്കിപ്പോൾ തൊട്ട് അടുത്ത് കിടക്കുന്ന ഈ സെൻറ്റ് സെബാസ്റ്റ്യൻസ് നഗർ ഇതിനകത്ത് കയറുമ്പോൾ വെച്ചാൽ ഒരു ഓട, ഓടയ്ക്കകത്ത് ഓടയ്ക്ക് സ്ലാബില്ലായിരുന്നു. റോഡ് മൊത്തം നടക്കുന്നതിന് വെള്ളം വന്നാൽ വെള്ളക്കെട്ട് വരുന്നു, ചെളി ഇറങ്ങുന്ന റോഡായിരുന്നു. ആ റോഡ് എല്ലാം തന്നെ നമുക്ക് ടൈലാക്കി ഇൻ്റർലോക്ക് ഇട്ട് ആ ആർ സി ഇതിനകത്തുള്ള ഈ നഗറിനെ തന്നെ ഒന്ന് നല്ല രീതി എടുക്കാൻ വേണ്ടി സാധിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു കൗൺസിലറിന് ഒരു വർഷം അനുവദിക്കുന്നത് എൺപത് ലക്ഷം മുതൽ ഒരു കോടി രൂപയാണ്. അതായത് അത് എല്ലാ കൗൺസിലർമാർക്കും, അതായത് രാഷ്ട്രീയ ഏത് നമ്മൾ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്, അതിൽ രാഷ്ട്രീയം നോക്കാറില്ല. എല്ലാ കൗൺസിലർമാർക്കും എൺപത് ലക്ഷം മുതൽ ഒരു കോടി വരെയാണ് വാർഡിൻ്റെ ഇങ്ങനത്തുള്ള വികസന പ്രവർത്തനം അനുവദിക്കുന്നത്. ആ അനുവദിക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ കൗൺസിൽ വാങ്ങുമ്പോൾ ഒരു കത്ത് വരും, നിങ്ങൾക്ക് നിങ്ങളെ വാർഡിൽ എന്തൊക്കെ പണി ചെയ്യണം, എസ് സി മേഖലയുണ്ടോ, ഏതൊക്കെ മേഖലയാണ്, അംഗൻവാടികളുണ്ടോ, അംഗൻവാടി ഇത് പണിയാനുണ്ടോ, ഏതൊക്കെ റോഡുകൾ പണിയണമെന്നുള്ളത് നമ്മളൊരു ഇത് എഴുതി കൊടുക്കണം. അതിന് ഒരു പ നിശ്ചിത സമയമുണ്ട്. ആ സമയത്തിനകത്ത് അപ്പോൾ നമുക്ക് നമ്മളൊക്കെ ഞാനൊക്കെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് എന്നെ വാർഡ് മൊത്തം എപ്പോഴും പിന്നെ പ്രത്യേകിച്ച് ജോലിയും കൂലിയൊന്നുമില്ല, നമ്മൾ വാർഡിൽ തന്നെ മൊത്തം ഉണ്ട്, ജനങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് റോഡ് എവിടെ പൊളിഞ്ഞിറങ്ങുന്നത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ആ കത്ത് കിട്ടുമ്പോൾ നമ്മൾ അപ്പം തന്നെ ഇരുന്ന് എഴുതി, ഒരു കോടിയല്ല നമ്മൾ കൂടുതലങ്ങ് എഴുതി കൊടുക്കും. കൂടുതൽ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിയുമ്പോൾ എഞ്ചിനീയർ വരും, ആ റോഡ് നടക്കും, ആ ഇത്ര എസ്റ്റിമേറ്റ് ഇടും, ഇത് നടക്കും. പക്ഷേ ഇത് എഴുതി കൊടുക്കുന്നതിൽ അഞ്ചോ ആറോ ദിവസമായിരിക്കും നമുക്ക് സമയം കിട്ടുന്നത്. ഈ തെര ചില ആളുകൾ ഇതങ്ങ് മറക്കുകയോ അല്ലെങ്കിൽ കൊടുക്കാതിരിക്കുക കഴിഞ്ഞാൽ ഒരു ആ വർഷത്തെ ഫണ്ട് ലാപ്സാവും. അപ്പോൾ വാർഡിൽ നടക്കുന്ന വികസനത്തിനകത്ത് മുരടിപ്പ് വരും. അപ്പോൾ അങ്ങനത്തെ കുറേ പ്രവർത്തനങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. വെച്ചാൽ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി നിങ്ങൾ എവിടെ വേണമെങ്കിൽ ഇടവഴി നോക്കിക്കോ, രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിൽ ചെയ്തതല്ല, അതിനുള്ള രേഖകളും എല്ലാം എൻ്റെ കൃത്യമായിട്ട് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അന്ന് ചെയ്യുമ്പോഴെല്ലാം പഴയത് പുതിയതെന്നുള്ള അവസ്ഥയെടുത്ത് ഞാൻ ഫോട്ടോ അടക്കം ഫയലിൽ സൂക്ഷിക്കാറുണ്ട്. അന്ന് ചെയ്ത വർക്കല്ലാതെ ഈ കുന്നുകുഴി വാർഡിനകത്ത് ഒരു ഒരു റോഡ് മാ ഒഴിച്ച് ബാക്കി ഒരിടത്തും ഒരു പണിയും നടത്തിയിട്ടില്ല. എല്ലാം പൊട്ടിത്തെറിഞ്ഞ് മോശമായിരിക്കുന്ന അവസ്ഥയാണ്. ഇനി ജയിച്ചു വന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിനെ കാട്ടി ഇരട്ടി പണി ഞാൻ നിന്ന് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കുന്നുകുഴി വാർഡിൻ്റെ വികസന മുരടിപ്പിലേക്ക് കൊണ്ടെത്തിയെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. കള്ളം പറയേണ്ട കാര്യമില്ല, ഞാൻ നേരെ പോകാൻ നേരെ പോകുന്ന പറയുന്ന ആളാണ്. എനിക്ക് ആരുടെ കള്ളം പറഞ്ഞ് ജയിക്കേണ്ട കാര്യമില്ല. നമുക്ക് നേരെ വേണം പോയി, കാരണം ഇതെല്ലാം പരിശോധിക്കപ്പെടണം. അത് പരിശോധിച്ച് കഴിഞ്ഞാൽ എന്താണ് ചെയ്തതെന്നുള്ളത്. അപ്പോൾ ഈ കുന്നുകുഴി വാർഡിനകത്ത് ജനങ്ങൾക്ക് കിട്ടേണ്ട അവരുടെ വികസന ഫണ്ട് ഉപയോഗിക്ക ഉപയോഗിച്ചില്ല എന്നാണ് യഥാർത്ഥത്തിൽ സത്യമായിട്ട് എനിക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനിടയിൽ ഇറങ്ങി നടക്കുമ്പോൾ ഉള്ള മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ നടന്ന വികസന പ്രവർത്തനം മാത്രമാണ് കുന്നുകുഴി വാർഡിൽ ഇതുവരെ നടന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലായിടത്തും പരിശോധിക്കപ്പെടാം, വേണമെങ്കിൽ ഞാൻ കൊണ്ട് കാണിച്ചു തരാം. അതിനുള്ള കൃത്യമായിട്ടുള്ള തെളിവും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ജനങ്ങൾക്കൊപ്പം നിൽക്കുമ്പോൾ ജനങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്കൊപ്പം നിൽക്കണം. ഒരു കൗൺസിലറായാൽ ജനങ്ങൾക്കൊപ്പം നിന്ന് അവരുടെ കാര്യങ്ങൾ, അവരുടെ ന്യായമായും നീതിപൂർവമായ കാര്യങ്ങൾ അത് നേടിക്കൊടുക്കേണ്ട ഉത്തരവാദിത്വം ജനപ്രതി ജയിച്ചു വന്ന ജനപ്രതിനിധിക്കാണ്. പക്ഷെ അത് ആ- ആ- അത് വരുന്നതിൽ കുന്നുകുഴിക്കകത്ത് ആ, എന്താണ് പരാജയം, തീർത്തും പരാജയമായി പോയി എന്നുള്ളതാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാം.